ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒക്ടോബർ പതിനാറ് വിശുദ്ധ മർഗരീത്ത മറിയം അലക്കോക്കിന്റെ തിരുനാൾ ദിനമല്ലേ? എട്ടാം വയസ്സിൽ പിതാവും മരിച്ചുവെങ്കിലും ഈശോയുടെ മുൾമുടിയടിഞ്ഞ മുഖം അവളെ എപ്പോഴും ശക്തിപ്പെടുത്തിയിരുന്നു. ഇരുപത്തിനാലാം വയസ്സിൽ വിസിറ്റേഷൻ സഭയിൽ അംഗമായി. രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ മുതൽ അവൾക്ക് തിരുഹൃദയത്തിന്റെ വെളിപ്പെടുത്തലുകളും വെളിപാടുകളും ലഭിച്ചു തുടങ്ങി. പന്ത്രണ്ട് വാഗ്ദാനങ്ങളാണ് ആ സിസ്റ്ററിലൂടെ ലോകത്തിന് ഈശോ നൽകിയത്. തിരുഹൃദയ ചിത്രം വണങ്ങുന്നവരുടെ കുടുംബങ്ങളിൽ സമാധാനം നിലനിൽക്കും. പാപികൾക്ക് കരുണ ലഭിക്കും. മന്ദഭക്തർ തീഷ്ണതയുള്ളവരാകും. തീഷ്ണതയുള്ളവർ ഉപരിപൂർണതയിലേക്ക് എത്തിച്ചേരും. തിരുഹൃദയ ഭക്തി ആചരിക്കുന്ന കുടുംബങ്ങളെ ഈശോ ആശീർവദിക്കും. സ്നേഹമുള്ളവരെ, മാസാദ്യ വെള്ളിയാഴ്ച ഭക്തിയുടെ ആവശ്യകതയും ഈശോ വെളിപ്പെടുത്തുന്നുണ്ട്. നമ്മൾ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തി ഒമ്പതാം തിരുവചനം, ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എന്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ. പ്രിയപ്പെട്ടവരെ, തിരുഹൃദയ ഭക്തിയിൽ ആഴപ്പെടാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ലഭിക്കാൻ നമുക്ക് കരങ്ങൾ കൂപ്പാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.